ഇന്ന് നിയമസഭയിൽ അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം പിണറായി വിജയന്റേതായിരുന്നുവെങ്കിൽ ഇന്ന് മുഹമ്മദ് റിയാസിന്റെ ആയിരുന്നു ദിവസം. പ്രതിപക്ഷം വാരിക്കൂട്ടി അലക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ഒരു മനുഷ്യന് പച്ച നുണ നിയമസഭയ്ക്കകത്ത് പറയാൻ കഴിയുമോ എന്നടക്കം ജനം ഒന്ന് താടിയിൽ കൈവച്ചു പോവുകയായിരുന്നു റിയാസിന്റെ വാക്കുകൾ കേട്ട്. പറഞ്ഞത് മറ്റൊന്നിനെയും കുറിച്ചുമല്ല, നാട്ടിലെ നമ്മുടെ റോഡിനെ കുറിച്ചാണ്. നാട്ടിലെ ഒട്ടുമിക്ക റോഡും നന്നായി ഉപയോഗിക്കാൻ കഴിയുന്ന കുണ്ടും കുഴികളുമില്ലാത്ത റോഡാണ് എന്നായിരുന്നു മുഹമ്മദ് റിയാസ് പറഞ്ഞത്. മുഹമ്മദ് റിയാസ് പറയുന്ന റോഡ് കേരളത്തിലെ റോഡുകളെ കുറിച്ചല്ലേ എന്നായിരുന്നു കേട്ടുനിന്ന സാധാരണക്കാർ പലരും മനസ്സിൽ ചോദിച്ചത്. സംസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥ നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം സഭ നിർത്തിവെച്ച് ഇക്കാര്യം ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് സ്പീക്കർ തള്ളുകയായിരുന്നു. സംസ്ഥാനത്തെ റോഡുകളുടെ അറ്റകുറ്റപ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സർക്കാർ പരാജയപ്പെട്ടതും വിവിധ പദ്ധതികളുടെ ഭാഗമായി കുഴിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതും കാരണം റോഡുകൾ ഗതാഗത യോഗ്യമല്ലാതാവുകയും അപകടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്ന ഗുരുതര സാഹചര്യം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് അടിയന്തര പ്രമേയത്തിലൂടെ Najeeb Kanthapuram M L A ആവശ്യപ്പെട്ടത്. അതേസമയം വെള്ളിയാഴ്ചകളിൽ അടിയന്തര പ്രമേയങ്ങൾ ഒഴിവാക്കണമെന്നാണ് സ്പീക്കർ ആവശ്യപ്പെട്ടത്. തുടർന്ന് അടിയന്തര പ്രമേയ സമയത്ത് മന്ത്രി റിയാസ് മറുപടി നൽകുകയായിരുന്നു. റോഡുകൾ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നാണ് പി ഡബ്ല്യു ഡിക്കുള്ളത് എന്നും റോഡ് നിർമ്മാണത്തിനൊപ്പം ഈ പരിപാലനത്തിനും പരിഗണന നൽകുന്നുണ്ടെന്നും സംസ്ഥാന റോഡുകളിൽ ഭൂരിപക്ഷവും ഗതാഗത യോഗ്യമാണെന്നുമാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. കോടതി വ്യവഹാരങ്ങൾ ഉൾപ്പെടെ നടക്കുന്ന റോഡുകളിൽ ചില പ്രയാസമുണ്ട്. മന്ത്രിമാർ തമ്മിൽ നല്ല ഏകോപനമുണ്ട് എന്നും റിയാസ് പറയുകയായിരുന്നു. എന്നാൽ വഴി നടക്കാനുള്ള അവകാശം പോലും നിഷേധിച്ച സർക്കാരാണിതെന്നും മന്ത്രി പറയുന്ന റോഡ് ഏതാണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ അതുവഴി പോകാം എന്നുമായിരുന്നു പ്രതിപക്ഷം പിന്നീട് പറഞ്ഞത്. മണിച്ചിത്രത്താഴ് സിനിമയിൽ കുതിരവട്ടം പപ്പു ചെവിയിൽ ചെമ്പരത്തി പൂ വെച്ച് ചാടിച്ചാടി പോകുന്നത് പോലെ പോകേണ്ട അവസ്ഥയിലല്ലേ കേരളത്തിലെ ജനങ്ങളെന്നും നജീബ് കാന്തപുരം ചോദിച്ചു. യുദ്ധഭൂമിയിലൂടെ പോകുന്നത് പോലെയാണ് നടു റോഡിലൂടെ പോകേണ്ടി വരുന്നത്. കുഴികൾ എണ്ണാനായിരുന്നു മന്ത്രി ആദ്യം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കുളങ്ങൾ എണ്ണിയാൽ തീരുമോ എന്നായിരുന്നു ചോദ്യം. റോഡിൽ വീണ സ്ത്രീകൾക്ക് ഗർഭം പോലും അലസുന്നുവെന്നും ജനിക്കാതെ പോയ ആ കുഞ്ഞിന്റെ കാലിനാണ് പൊതുമരാമത്ത് വകുപ്പുമെന്നും നജീബ് കാന്തപുരം തുറന്നടിക്കുകയായിരുന്നു. എന്തായാലും നിയമസഭയിൽ നടന്ന സംഭവ വികാസങ്ങൾ ഇന്ന് ഇങ്ങനെയാണ്. കെ കെ രമയും ഒട്ടും വിട്ടില്ല. കിട്ടിയ അവസരം നല്ല പോലെ മുഹമ്മദ് റിയാസിനിട്ട് കൊടുക്കുകയും ഉണ്ടായി. എന്തായാലും നിയമസഭയിൽ സംഭവിച്ചത് ഒന്ന് കാണാം.
ലക്ഷത്തോളം കിലോമീറ്റർ റോഡ് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലാണ്. അത് കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതയാണ് സാർ. ഗ്രാമീണ റോഡുകൾ ടാർ ചെയ്ത് നല്ല നിലയിൽ നമുക്ക് കേരളത്തിൽ കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ സഖാവ് ഇ കെ നായനാർ നയിച്ച എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ ജനകീയ ആസൂത്രണമാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുക. റോഡ് ഡെൻസിറ്റിയിൽ ദേശീയ ശരാശരിയേക്കാൾ മൂന്നിരട്ടിയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്.
ഇവിടെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ നിരത്ത് വിഭാഗത്തിന് കീഴിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ റോഡാണ്. സി ആർ ഐ എഫ് പദ്ധതിയിൽ അഞ്ഞൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ.
Shri Najeeb Kanthapuram.
Sir, വഴി നടക്കാനുള്ള പൗരന്റെ അവകാശം നിഷേധിച്ച ഒരു സർക്കാരാണിത്. സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ വ്യക്തിയുടെയും ഭരണഘടനാപരമായ അവകാശമാണ്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ മുപ്പതിനായിരത്തോളം കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡുകൾ നാട്ടിലുണ്ട് എന്നാണ് ബഹുമാന്യനായ മന്ത്രി ഇപ്പോൾ പറഞ്ഞത്. ഇവയിൽ എത്ര റോഡുകളിലൂടെ ആളുകൾക്ക് എല്ലൊടിയാതെ യാത്ര ചെയ്യാനാവും സർ? അങ്ങ് ഭാവിയിൽ റോഡ് നന്നാവുമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നാണ് സാർ ആ ഭാവി ഉണ്ടാവുക? മൂന്നര കോടി മലയാളികൾ മഹാഭൂരിപക്ഷം പേരും യാത്രക്ക് ആശ്രയിക്കുന്നത് റോഡ് മാർഗമാണ്. ഒരു വർഷം ശരാശരി റോഡ് ഉപയോഗിക്കുന്ന ആളുകളിൽ നിന്ന് സംസ്ഥാന സർക്കാർ വാഹന നികുതിയായി മാത്രം ഈടാക്കുന്നത് ആറായിരം കോടി രൂപയാണ് സർ. എന്നാൽ നമ്മൾ എന്താണ് സർ ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കുന്നത്? ഇന്ന് യുദ്ധഭൂമിയിലേക്ക് പോകുന്ന പോലെയല്ലേ ആളുകൾ നടുറോട്ടിലേക്ക് പോകുന്നത്? ജീവൻ കിട്ടിയാൽ കിട്ടി, തിരിച്ചു വന്നാൽ വന്നു. എന്തുറപ്പാണ് റോഡ് വഴിയുള്ള യാത്രകൾക്കുള്ളത്? കാൽനട യാത്രക്കാർക്ക്, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, ആസ്പത്രികളിൽ പോകുന്നവർക്ക് കേരളത്തിലെ ഒരു റോഡിലൂടെ സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയുമോ സർ? അതെ, പെരിന്തൽമണ്ണയുണ്ട്. മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ച് ചാടിച്ചാടി പോകേണ്ട അവസ്ഥയല്ലേ സർ മലയാളികൾക്കിപ്പോൾ? പണ്ട് ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കുഴികൾ എണ്ണാനായിരുന്നു ആവശ്യപ്പെട്ടത്. ഇന്ന് റോഡിലെ കുളങ്ങൾ എണ്ണിയാൽ തീരുമോ സർ? എത്ര വിലപ്പെട്ട ജീവനുകൾ പൊലിഞ്ഞു. കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കെടുക്കാം സർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം നാലായിരത്തി പത്ത് ജീവനുകളാണ് റോഡ് അപകടങ്ങളിൽ നഷ്ടപ്പെട്ടത്. അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് പേർക്കാണ് പരിക്കേറ്റത്. എത്ര മനുഷ്യരുടെ നട്ടെല്ലൊടിഞ്ഞു, എത്ര മനുഷ്യർ ബെഡ് റിഡനായി, എത്ര മനുഷ്യർക്ക് അംഗവൈകല്യമുണ്ടായി, എത്ര ഗർഭിണികൾ നടുറോട്ടിൽ പ്രസവിച്ചു, എത്ര സ്ത്രീകൾക്ക് അബോർഷനായി. ഇത് കേട്ടാൽ തോന്നും ഞാൻ ഇപ്പൊ ഞാൻ ഈ പറയുന്നതെല്ലാം അതിശയോക്തിപരമാണെന്ന്.
Please പറയട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ, പ്ലീസ് പ്ലീസ് പറഞ്ഞോ പറഞ്ഞോ
സാർ, അഞ്ചു മാസങ്ങൾക്ക് മുമ്പാണ് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മകുടോദാഹരണമായി എന്റെ നിയോജക മണ്ഡലത്തിലെ എന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ് അബോർഷനായി സർ. ഈ കൊലക്കുറ്റത്തിന് ആരുടെ പേരിലാണ് സർ കേസെടുക്കുക? ജനിക്കാതെ പോയ ആ കുഞ്ഞിന്റെ ഘാതകൻ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് ആണ് സർ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ചാൽ എത്ര റോഡുണ്ട് മെച്ചം? ഞാൻ ഈ ചർച്ച തുടങ്ങുമ്പോ ഭരണകക്ഷിയിലെ ഒരുപാട് എം എൽ എമാർ എന്നോട് പറഞ്ഞു ഞങ്ങളുടെ റോഡ് കൂടി ഒന്ന് പറയണമെന്ന്. പക്ഷേ എനിക്ക് സമയം കുറവായതുകൊണ്ട് അതിനുള്ള സമയമില്ല.
പ്ലീസ് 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 അദ്ദേഹം ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാൻ?
ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അദ്ദേഹം അവതരിപ്പിക്കട്ടെ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ചാൽ എത്ര റോഡുകളുണ്ട് മെച്ചപ്പെട്ടത്?
ഒന്നും പറയാൻ പറ്റില്ല ഈ ഫ്ലോറിൽ. അവതരിപ്പിക്കട്ടെ.
നിങ്ങൾ പറയുന്നതെല്ലാം നീർക്കുമിളകളാണ്. മന്ത്രി ചില റോഡുകളുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമ്പോ ഞങ്ങൾക്കൊക്കെ കൊതി തോന്നും സർ, ഇങ്ങനെയുള്ള ഒരു റോഡെങ്കിലും ഞങ്ങളുടെ നാട്ടിലൂടെ ഒന്ന് കാണാൻ പറ്റിയെങ്കിലെന്ന് ഞങ്ങൾ വിചാരിക്കും. പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ മന്ത്രി നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ റോഡുണ്ട്. സ്റ്റേറ്റ് ഹൈവേ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് പോയിന്റ് മൂന്ന് എട്ട് കിലോമീറ്റർ റോഡുണ്ട്. മേജർ ഡിസ്ട്രിക്ട് റോഡ് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് സെവൻ കിലോമീറ്റർ ഉണ്ട്. ഇതിന് പുറമെ എൻ എച്ചിന് കീഴിൽ വരുന്ന അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ വേറെയുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നേരെയാക്കാൻ കഴിഞ്ഞത് എത്ര കിലോമീറ്റർ റോഡാണ് സർ? ഇന്നലെ മാതൃഭൂമിയുടെ മുഖപ്രസംഗം ഉണ്ടായിരുന്നു. എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. വടക്കൻ കേരളത്തിലെ തലപ്പാടി മുതൽ തിരുവനന്തപുരത്തെ ഇതാ വിൻസെന്റ് എം എൽ എ ഇവിടെ ഉണ്ട്, സ്മാർട്ട് റോഡുകൾ വരെ തകരാറിലായി കിടക്കുന്ന റോഡുകളെ വിശദമായി പറയണ്ടായി. കണ്ണൂർ ജില്ലയിൽ ഇതാ എം എൽ എമാരിവിടെ ഉണ്ടല്ലോ, കരിവള്ളൂരിലെയും ഓണക്കുന്നിലെയും വെള്ളൂരിലെയും റോഡുകളുടെ സ്ഥിതി എന്താണ് സാർ? കോഴിക്കോട് ജില്ലയിലെ ഇതാ ജമീല അംഗം ഇവിടെ ഉണ്ടല്ലോ, Ayyur Vengalam റീച്ചിലെ സ്ഥിതി എന്താണ് സാർ?
Address to the chair, address to the chair, please, address to the chair,
ചോറോടും തിക്കോടിയിലും ദേശീയപാതയുടെ നിർമ്മാണത്തെ തുടർന്ന് പരിസരവാസികൾ ദുരിതത്തിലായിട്ട് എത്ര കാലമായി സാർ? ഇവിടെ T V Ibrahim M L A ഉണ്ട്. കോഴിക്കോട് എയർപോർട്ടിലേക്കുള്ള റോഡിന്റെ സ്ഥിതി എന്താണ് സാർ? മലപ്പുറം ജില്ലയിലെ ഗതാഗതം ഇപ്പോൾ പൂർണ്ണമായും സർവീസ് റോഡിലൂടെയാണ് സാർ. വലിയ താഴ്ചയിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് മീതെ ഏത് നിമിഷവും മൺതിട്ടകൾ അടർന്നു വീണേക്കാം എന്ന സ്ഥിതിയാണ് സാർ.
പല എം എൽ എമാരും ഇവിടെ വന്ന് ഒരു എഴുത്ത് എഴുതി തന്നിട്ടുണ്ട്, അവരുടേതായ എഴുത്ത്. കാരണം അദ്ദേഹം പറഞ്ഞ പല റോഡും ഈ എം എൽ എമാരുടെ മണ്ഡലത്തിലാണ്. ആ റോഡൊക്കെ ഒരു കുഴപ്പമില്ല എന്ന് മാത്രമല്ല, അത് നല്ല നിലയിൽ പോകുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഓരോ റോഡായിട്ട് പറയുന്നില്ല, അത് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. രണ്ട് സർ, വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഡിബേറ്റ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ നമ്മളെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന റോഡ് നിർമ്മാണ രീതിയാണ് B M N B C. Sir, ചിലവ് കൂടുതലാണ്. സാധാരണ ഒരു ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തേക്കാൾ ഒരു കിലോമീറ്ററിന് അമ്പത് ലക്ഷം രൂപ അധികം ചിലവാണ്. പക്ഷേ ദീർഘകാലം ആ Road ഈട് നിൽക്കും.
please.
കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. ഇതിൽ അൻപത് ശതമാനം റോഡുകൾ B M N B C ആക്കി മാറ്റി തീർക്കുമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രകടന പത്രികയിലും എൽ ഡി എഫ് ചൂണ്ടിക്കാട്ടിയത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും റോഡുകൾ B M N B C ആക്കി മാറ്റി തീർക്കുന്നതിന് മാതൃകാപരമായ ഇടപെടലാണ് അന്ന് സർക്കാർ നടത്തിയത്.
ഇപ്പോൾ അൻപത് ശതമാനവും കടന്ന് പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് kilometre road B M N B C ആക്കി നമ്മുടെ സംസ്ഥാനത്ത് മാറ്റി തീർക്കാനായി എന്നുള്ളത് സഭയെ അറിയിക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇതേതെങ്കിലും ഒരു പ്രത്യേക എം എൽ എ മാത്രം സൗകര്യം കിട്ടുന്ന കാര്യമല്ല. ഈ മ- ബെഞ്ചിലിരിക്കുന്ന എല്ലാ എം എൽ എമാരുടെയും മണ്ഡലത്തിൽ ഇതിൻ്റെ സൗകര്യം കിട്ടിയിട്ടുണ്ട് സർ. ഇനിയും നമുക്ക് റോഡുകൾ പരമാവധി B M N B C ആക്കണം. ഇപ്പോൾ പെരിന്തൽമണ്ണ മണ്ഡലം എടുത്ത് പരിശോധിച്ചാൽ സംസ്ഥാന ശരാശരിയേക്കാൾ കൂടുതൽ B M N B C റോഡായി മാറിയ മണ്ഡലമാണ് പെരിന്തൽമണ്ണ.
എല്ലാം മലപ്പുറത്ത്.
അത് അൻപതല്ല, അറുപതല്ല, അതിലും കൂടുതലാണ് സർ. അദ്ദേഹം ഇവിടെ മണിച്ചിത്രത്താഴിൻ്റെ കഥ പറഞ്ഞു, മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിൻ്റെ കഥ പറഞ്ഞു. സർ, ശോഭനയുടെ അത്യുജ്വല അഭിനയം ഗംഗയും നാഗവല്ലിയുമായി മാറുന്ന മണിച്ചിത്രത്താഴ്. അതിൽ ഗംഗ ശോഭന വളരെ വിനയത്തോടെയുള്ള ശോഭനയാണ്. ഞാൻ പ്രതീക്ഷിച്ചത് അദ്ദേഹം ഒരു ഗംഗ ശോഭനയാകുമെന്നാണ്. കാരണം തൻ്റെ മണ്ഡലത്തിൽ ഇത്രയധികം B M N B C റോഡും പദ്ധതികളും കിട്ടിയതിലൊരു ഗംഗ ശോഭനയാകുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ ഞാൻ ഞെട്ടിപ്പോയി സാർ, അദ്ദേഹം ഒരു നാഗവല്ലി ശോഭനയായി മാറി എന്നുള്ളത് ഞാൻ ഞെട്ടിപ്പോയി സാർ. അതിൻ്റെ ഡീറ്റെയിൽഡ് കണക്കിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇനിയും